Hello everyone.
മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് navya nair. കഴിഞ്ഞ ദിവസം പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കോഴിക്കോട് മാളിലെത്തിയ നടി നവ്യയ്ക്ക് മോശമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പാതിരാത്രി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെയാണ് സംഭവം നടന്നിരിക്കുന്നത്. നവ്യയോട് മോശമായി പെരുമാറുന്നത് നടൻ സൗബിൻ ഷാഹിർ തടയുന്നുമുണ്ട്. താരങ്ങളെ കാണാൻ വലിയ തിരക്കായിരുന്നു മാളിൽ അനുഭവപ്പെട്ടിരുന്നത്. ഈ തിരക്കിനിടയിലാണ് നവ്യയെ ഒരാൾ തൊടാൻ ശ്രമിച്ചത്. എന്നാൽ നവ്യയ്ക്ക് നേരെ നീണ്ട കൈ സൗബിൻ ഷാഹിർ ഉടൻ തന്നെ തടയുകയായിരുന്നു. അപ്രതീക്ഷിതമായി തനിക്കെതിരെ ഉണ്ടായ അതിക്രമത്തിൽ രൂക്ഷമായൊരു നോട്ടത്തോടെയാണ് നവ്യ പ്രതികരിച്ചത്. എന്തായാലും ഈ വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കമൻറ്റുകളും നിരവധി വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള സെലിബ്രിറ്റികൾ പോകുമ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ വിരളമല്ല. മുൻപ് ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും ഒക്കെ ഇതുപോലുള്ള വേദികളിൽ ഇങ്ങനത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമാണ് ഇതിലെടുത്ത് പറയേണ്ടത്. എന്തായാലും തനിക്കെതിരെയുള്ള ഈ അതിക്രമത്തിൽ നവ്യ നല്ല രീതിയിൽ തന്നെ തൻ്റെ തുറിച്ചു നോട്ടത്തിലൂടെ തൻ്റെ പ്രതികരണം അറിയിച്ചിരിക്കുകയാണെന്നുള്ള കമൻറ്റുകളാണ് നിരവധി വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.